എൻ എച്ച് സിക്സ്റ്റി സിക്സിലെ പ്രകൃതിദത്തമായ വെള്ളച്ചാട്ടം, ഏറ്റവും വലുതും ഏക വെള്ളച്ചാട്ടം കേരളത്തിൽ. ഇതെടുത്ത് എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. അതാ കണ്ടോളൂ. പ്രകൃതിദത്തം എന്ന് പറയാൻ പ്രത്യേക കാരണമുണ്ട്. ഈ പണി പലയിടത്തും ഹൈവേൻ്റെ മേലെ വെള്ളം കെട്ടി നിന്ന് വെള്ളച്ചാട്ടം ഹൈവേ തന്നെ ഉണ്ടായിക്കണം. അപ്പോൾ അത് പ്രകൃതിദത്തല്ല, അത് നിർമ്മാണത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് പ്രകൃതിദത്തം എന്ന് പറഞ്ഞത്. അതിമനോഹര കാഴ്ച. ഇത് കോഴിക്കോട് നിന്ന് ഒരു മുപ്പത്തിനാല് കിലോമീറ്റർ തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിലാണ്. ഏത് സമയം ഉണ്ടാവണ വെള്ളച്ചാട്ടമല്ല, മഴക്കാലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല വെള്ളമുള്ള സമയത്ത് അടിപൊളി എ ക്ലാസ് വെള്ളച്ചാട്ടമാണ്. കുളപ്പുറത്തിൻ്റെ കുറച്ചപ്പുറം കൂരിയാട് ഭാഗത്ത് ഇപ്പോൾ നമ്മൾ പാലം പൊളിഞ്ഞ അല്ല അവിടെ ഹൈവേ പൊളിഞ്ഞ് വിവാദമായ സ്ഥലത്തുനിന്ന് അത് കഴിഞ്ഞ ഒരു അര കിലോമീറ്റർ കഴിഞ്ഞ ഒരു എക്സിറ്റ് ഉണ്ട്. അവിടെ എക്സിറ്റ് എടുത്താൽ നിങ്ങൾക്ക് ഈ സ്ഥലത്തേക്ക് എത്താം. ഈ മഴക്കാലത്ത് ഏതായാലും ആ വഴി പോരാൻ പറ്റൂല. എന്നാലും തിരൂരങ്ങാടി വഴി വരുന്ന ആളുകൾക്കൊക്കെ എ ക്ലാസ് വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള മീനും മുകളിലുള്ള മീനിനും ഐറ്റംസ് മാറ്റമുണ്ട്. താഴെയുള്ള എല്ലാ മീനും ഒരിക്കലും മുകളിലുണ്ടാവില്ല. പക്ഷെ മുകളിലുള്ള എല്ലാ ഐറ്റംസ് മീനും താഴെയുണ്ട്. അപ്പം നമുക്ക് ആ വെള്ളച്ചാട്ടം ഒന്ന് നേരിട്ട് പോകാം. നിരവധി സന്ദർശകർ വരുന്ന വെള്ളച്ചാട്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ യാത്രാ സുഖം എല്ലാം നല്ല കാഴ്ച, യാത്രാസുഖം ഇതെല്ലാം ഒത്തിണങ്ങിയ അപൂർവം വെള്ളച്ചാട്ടം, അതിൽ പെട്ട വെള്ളച്ചാട്ടമാണിത്. അവിടെ പോകുമ്പോഴാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളൊന്ന് പോയി നോക്കാം. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ് ആദ്യ ഭാഗങ്ങൾ ഹൈവേ കാണുന്നതാണ്. ഇതാണ് പ്രകൃതിദത്തം. ഹൈവേമിലുള്ള ആ വെള്ളച്ചാട്ടം ഈ വിഷയമാണ് പറയുന്നത്. പ്രകൃതിദത്തമായ വെള്ളച്ചാട്ടം. ഇത് ഏകദേശം ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ദൂരത്തു നിന്ന് വരുന്ന ഒരു തോടിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. ഇവിടെ ഒരു മീൻപിടുത്തത്തിന്റെ രീതി ഉണ്ടാ കണ്ടോളൂ. അതാ അതിൽ മീന് നിങ്ങൾ ആ ഒന്ന് പൊക്കോ, ആ ഇത് മീനൊന്ന് കാണാനാണ്. ഓയ്, ആ മീനൊന്ന് കാണാനാ, ഒന്ന് പൊക്കോ, ആ ചണ്ടി ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അതാ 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 മീന്. ഈ ഈ ചാട്ടത്തുനിന്ന് ഇങ്ങനെ ചാടിയ മീനുകളാണ് ചാട്ടത്തുനിന്ന്. കട്ട് കട്ട്. അപ്പൊ ഇതാണ് പ്രധാന വെള്ളച്ചാട്ടം. അത് കണ്ടില്ലേ, കുറച്ച് ദൂരെ ഹൈവേന്റെ അത് കാണുന്നുണ്ട്, എൻ എച്ച് സിക്സ്റ്റി സിക്സ്. ഇതിൻ്റെ വാദമല്ല, ഞാൻ ഒരുപാട് സെർച്ച് ചെയ്താണ് മനസ്സിലാക്കിയപ്പോഴും ഇതുപോലൊരു വെള്ളച്ചാട്ടം എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ തൊട്ടടുത്ത് എവിടെയില്ല.
എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിന് മുകളിലേക്ക് പോകാത്ത മീനും താഴേക്ക് പോണ മീനും അത് നമ്മളൊന്ന് പറയാം. പക്ഷെ ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കൊണ്ട് നമുക്ക് കേൾക്കും. നമുക്ക് കുറച്ച് അടിയിൽ പോയിട്ട് കേൾക്കാം കേൾക്കാം. ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്ത് ഇപ്പം നാല് ദിവസം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഹൃദയം ഇങ്ങനെ തരിച്ച് നൂറ്റമ്പത് ഡിഗ്രി തരിച്ചു, അത്രയും ശക്തമായ വെള്ളച്ചാട്ടത്തിന് മൂന്ന് ദിവസം മുമ്പൊക്കെ. പിന്നെ അന്ന് വരാൻ ഇവിടുത്തെ അത്ര ഒരു ധൈര്യപൂർവ്വം വരാൻ പറ്റിയ സാഹചര്യം അല്ലേ ഇനി. പിന്നെ ഒന്നും വിശദീകരിച്ചാൽ കേൾക്കില്ല, അത്രയും സൗണ്ട് ഇനി. അതുകൊണ്ട് ആണ് അന്ന് വീഡിയോ എടുക്കാൻ നമ്മൾ താഴത്ത് പോയിക്കാണ്ട് ബാക്കി പറയാം. അപ്പോൾ അതിലെ കുട്ടികളെ ആ വെള്ളച്ചാട്ടത്തിൽ കളിച്ചിന് ചെറിയ കുന്തങ്ങളിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. വലിയൊരു അപകടമല്ല, കാരണം ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ദൂരത്ത് വരുന്ന തോടാണ്. മലമ്പ്രദേശത്തൊന്നും വരേണ്ടതല്ല, മലവെള്ളപ്പാച്ചിലൊന്നും സാധ്യതയില്ല. പക്ഷെ എന്നാലും ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. ഞങ്ങളൊക്കെ ഈ പ്രായത്തിൽ ഇതിലേറെ വലിയ കുതിര കളിച്ചിന് അല്ലേ കുഴപ്പമില്ല. അതെയാ ആ കുതിര കളിച്ചിന്, അത് വേറെ വിഷയം. എന്നാലിപ്പോൾ എന്ന് പറഞ്ഞാൽ കുതിര കളിച്ചിട്ട് കാണുമ്പോൾ അമ്മക്ക് എന്താണ് പറയുക, അത് ഒരു ഒരു സഹിച്ചിട്ടില്ല, അതല്ല സംഭവം, ഒരു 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 പ്രയാസം. ഏതായാലും കുട്ടികളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞേക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഏതായാലും നല്ലൊരു കാഴ്ചയാണ് കണ്ടില്ല, ഹൈവേൻ്റെ ഇത്രയും തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടം. ലോ വേറെ എവിടെ ഇത് കാണാൻ പറ്റുക? അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മേലേക്ക് പൂയേനെ, മഞ്ഞക്കൂര, അതായത് മഞ്ഞ ഏട്ട, വാള, പിന്നെ വലിയ കടുങ്ങാലി, വലിയ, പിന്നെ അതേപോലെ പള്ളത്തി, പള്ളത്തിന്ന് പൂട്ട, ഞങ്ങളൊക്കെ പൂട്ടെന്ന് പറയും, ചില ഭാഗത്ത് പള്ളത്തിന്ന് പറയും. അതുപോലെ പൂയേന്, അതുപോലെ ഈ മുള്ളന്, അങ്ങനെ കുറേ ഐറ്റംസ് മീനുകൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മേലൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ താഴത്തെ ഉണ്ടാവും. മുകളിലേക്ക് കയറുന്ന പ്രധാന മീൻ വരാൽ, ബിലാൽ, കടു, മൊയ്യ്, ആ ഐറ്റംസിൽപ്പെട്ട, അതുപോലെ സാധാ പരലുകൾ, പിന്നെ കല്ലങ്കേരി അറിയാം, ഞങ്ങളുടെ നാട്ടിലെ കല്ല കല്ലുമ്പിലിങ്ങനെ പറ്റി പിടിച്ചിങ്ങനെ കയറിപ്പോകും, മറ്റുള്ളവർക്ക് എന്താ പറയാറില്ല. അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇതിന് മേലെ ഉണ്ടാവും. പക്ഷെ എല്ലാ മീനും അടിയിലുണ്ടാവും, എല്ലാ മീനും മേലെ ഉണ്ടാവില്ല. അതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വഴിക്കൊന്ന് വരുമ്പോൾ ഇവിടെ ഒന്ന് സന്ദർശിക്കുക. എ ക്ലാസ് ഏരിയയാണ്.